സമർപ്പിക്കുക എന്നാണ് കർത്തൃ ശുശ്രൂഷകരുടെ, കർത്താവിന്റെ ശിഷ്യന്മാരുടെ ഉത്തരവാദിത്തം. ജനത്തോട് കർത്താവ് പറയുന്നു, നിങ്ങൾ പുല്ലിന്റെ പുറത്തിരിക്കുവിൻ, എന്നിൽ നിന്ന് ലഭിക്കുന്നത് നിങ്ങളുടെ പൈതാഹങ്ങളെ അകറ്റാൻ പ്രാപ്തിയുള്ളതാണ്. അതുകൊണ്ട് ശാന്തമായി സ്വസ്ഥമായി ഇരിക്കുക. മൂന്നാമത് ശിഷ്യന്മാരെ വിളിച്ചിട്ട് കർത്താവ് പറയുന്നു, അനുഗ്രഹിച്ച് വാഴ്ത്തി നുറുക്കിയത് ഈ വലിയ പുരുഷാരത്തിന് വിളമ്പിക്കൊടുക്കുക, സമൃദ്ധിയിലേക്ക് അവരെ കൊണ്ടുവരിക. ശിഷ്യന്മാർ വാഴ്ത്തി നുറുക്കി കൊടുത്ത അപ്പം ഈ വലിയ ജനസഞ്ചയത്തിന് വിളമ്പി അത് സമൃദ്ധിയുള്ളതായി തീർന്നു. അതെല്ലാ